നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. periya ഇരട്ട കൊലപാതക കേസിൽ കൊലയാളി സംഘത്തിൽപ്പെട്ട 8 പേർക്കും കൊലപാതക ഗൂഢാലോചനയിൽ പങ്കെടുത്ത 2 പേർക്കടക്കം 10 പേർക്കാണ് എറണാകുളം CBI കോടതി ഇരട്ട ജീവപര്യന്തം ഇന്ന് ശിക്ഷ വിധിച്ചത്. വധശിക്ഷ ലഭിക്കാൻ തക്കവണ്ണമുള്ള അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ലെന്നാണ് കോടതി കണ്ടെത്തിയത്. അതുകൊണ്ടാണ് കൊലയാളികൾക്ക് വധശിക്ഷ കോടതി നൽകാതിരുന്നത്. എന്നാൽ ഇരട്ട ജീവപര്യന്തം എന്ന കോടതി വിധിയെ പൊതുവെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിൽ കേരളം കാത്തിരുന്ന ഒരു വിധിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ KK Rema MLAയുടെ പ്രതികരണമാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. കൊലവാൾ താഴെ വയ്ക്കാൻ എന്നാണ് CPM തയ്യാറാവുകയെന്നാണ് KK Rema MLA ചോദിച്ചിരിക്കുന്നത്. periya ഇരട്ടക്കൊല കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം നൽകിയ വിധിയിൽ പ്രതികരിക്കുകയായിരുന്നു KK Rema. ഇരട്ട ജീവപര്യന്തം എത്ര വർഷമാണെന്ന് പറഞ്ഞിട്ടില്ല. 14 വർഷമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അതിലപ്പുറത്തേക്ക് കടുത്ത ശിക്ഷയുണ്ടോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. ശിക്ഷ തൃപ്തികരമല്ലെന്നാണ് കുടുംബം വ്യക്തമാക്കിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അപ്പീൽ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻ MLA ഉൾപ്പെടെ CPM-ലെ സമുന്നത നേതാക്കൾക്ക് ശിക്ഷ ലഭിച്ചു എന്നത് ചെറിയ കാര്യമല്ല. 5 വർഷം എന്നത് കുറഞ്ഞുപോയെങ്കിലും എത്ര കാലം എന്നതിലേക്കപ്പുറം കോടതി ശിക്ഷിച്ചു എന്നത് പ്രാധാന്യം അറിയിക്കുന്നുണ്ട്. CPM-ന്റെ നേതാക്കന്മാർ ഇത്തരത്തിൽ കൊലപാതകങ്ങളിൽ പങ്കാളികളാകുന്നു എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന വിധിയാണിത്. ചന്ദ്രശേഖരന്റെ കേസ് 2012 നടക്കുന്നത്. വിധി വരുന്നത് 2014. അന്നും CPM നേതാക്കന്മാർക്ക് ശിക്ഷ ലഭിച്ചു. പിന്നീട് 2019 ഈ ചെറുപ്പക്കാരുടെ കൊലപാതകം. ഇത്രയും നേതാക്കന്മാർ ശിക്ഷിക്കപ്പെട്ടിട്ടും CPM ഇത് അവസാനിപ്പിച്ചിട്ടില്ല എന്നതാണ് കാതലായ കാര്യം. എന്നാണ് CPM കൊലവാൾ താഴെ വയ്ക്കാൻ തയ്യാറാകുക? ഇത്രയും നേതാക്കന്മാർക്ക് ശിക്ഷ ലഭിച്ചിട്ടും CPM ഇത് അവസാനിപ്പിക്കാൻ തയ്യാറാകുന്നില്ല. ഞങ്ങളല്ല ചെയ്തതെന്ന് ന്യായീകരിക്കാനാണ് കേസ് CBI അന്വേഷിക്കുന്നത് തടയാൻ 1.25 കോടിയോളം പൊതുഖജനാവിൽ നിന്ന് CPM പണമിറക്കിയതെന്നും KK Rema പറഞ്ഞു. ഏതായാലും ആ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബം അനുഭവിക്കുന്ന അതേ വേദനയോടുകൂടി തന്നെയാണ് KK രമയും ജീവിക്കുന്നത്. തന്റെ ഭർത്താവിനെ 51 വെട്ടുവെട്ടിയ അതേ CPM പ്രവർത്തകർ തന്നെയാണ് ഇപ്പോൾ ഈ രണ്ട് യുവാക്കളുടെ ജീവനെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ KK Rema MLAയുടെ പ്രതികരണം ഏറെ ശ്രദ്ധ നേടുന്നത്. ശരത്ലാലും കൃപേഷും കൊല്ലപ്പെട്ട കേസിൽ 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കും 10ഉം 15ഉം പ്രതികൾക്കുമാണ് കോടതി ഇരട്ട ജീവപര്യന്തം വിധിച്ചിരിക്കുന്നത്. ഒന്നാം പ്രതി A Peethambaran ഉൾപ്പെടെ 10 പ്രതികൾക്കാണ് ഈ ശിക്ഷ. 1 മുതൽ 8 വരെ പ്രതികളായ A Peethambaran, Saji C George, KM Suresh, K Anilkumar, Gijin, R Sreerag, A Ashwin, Subeesh, 10-ാം പ്രതി T Ranjith, 15-ാം പ്രതി A Surendran എന്നിവർക്കെതിരെയാണ് ജീവപര്യന്തം വിധിച്ചത്. ഇവർക്ക് 2 ലക്ഷം കുറ്റകൃത്യങ്ങളായി 2 ലക്ഷം രൂപയും പിഴയും ശിക്ഷയും കോടതി വിധിച്ചിട്ടുണ്ട്.